ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വന്ന ഫോൺ കോൾ, അതിലെന്താണുള്ളത്? അതിൽ ഹിന്റ് കൊടുത്തോ ജാസ്മിന്? ജാസ്മിൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ? ഇത് നടക്കാൻ പാടുണ്ടോ? ഇത് പക്ഷപാതമല്ലേ? മറ്റുള്ള മത്സരാർത്ഥികളോട് ചെയ്യുന്ന അനീതിയല്ലേ ഇത് എന്ന് പറഞ്ഞുള്ള ചർച്ചകളാണ് ഇത്രയും ദിവസം നടന്നുകൊണ്ടിരുന്നത്. അതിനൊരു അന്തിമ തീരുമാനം എന്ന രീതിയിൽ ആദ്യമായിട്ട് ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് തന്നെ നേരിട്ട് വന്നിട്ട് അതിനൊരു ക്ലാരിഫിക്കേഷൻ തരുന്നത്. വീഡിയോ കാണിച്ചിട്ടില്ല, പക്ഷേ വീഡിയോ കാണിക്കാതെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണത്? അതിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ സംതൃപ്തരാണോ? ഏ പിന്നെ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് അതിനൊരു ക്ലാരിഫിക്കേഷൻ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അത് മാത്രമല്ല ജാസ്മിൻ ഗബ്രി കോംബോ, ഇവർ പുറത്ത് കട്ട നെഗറ്റീവായി ഫേക്കാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് വല്ല ധാരണയും ഇവർക്ക് കിട്ടിയ? ഏ അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടാണ് ലാലേട്ടൻ പറയിപ്പിച്ചത്. അതിനകത്ത് ഏതെങ്കിലും കണ്ടസ്റ്റൻസ് അത് ചൂണ്ടിക്കാട്ടിയോ? ഒരാൾ ചൂണ്ടിക്കാട്ടി. ലാലേട്ടൻ ഡയറക്റ്റ് ഒരു ഹിന്റും കൊടുത്തിട്ടില്ല. ഇവർക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടാവുമോ? റോക്കിക്ക് ഇന്ന് ശിക്ഷ കൊടുത്തു. ആ പണിഷ്മെന്റ് ആവശ്യമുള്ളൊരു പണിഷ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനി ഇനിയും ഗബ്രി ജാസ്മിനും വില്ലനായിട്ട് തന്നെ തുടരാനുള്ള ചാൻസുകളാണ് വളരെ കൂടുതൽ. ഒരു കാര്യം സമ്മതിച്ചിട്ടില്ല, എല്ലാ കാര്യത്തിനും കള്ളവും പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നടന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ സംഭവ ബഹുലമായ ഇന്ന് എല്ലാവരും കാത്തിരുന്ന എപ്പിസോഡാണ് ഇന്ന് പൂർത്തിയായത്. നമ്മളെല്ലാവരും കാത്തിരുന്നത് ആരാണ്? ഇന്നൊരു, ഞാൻ പറഞ്ഞില്ലേ, ഇന്നൊരു എവിക്ഷൻ ഉണ്ടാവും, നാളെ ഒരു എവിക്ഷൻ ഉണ്ടാവും, രണ്ട് എവിക്ഷൻ ഉണ്ടാവും. അപ്പൊ ഇന്ന് ഔട്ടായത് നമ്മുടെ നിഷാനയാണ്, കോമണറിലെ കോമണർ കണ്ടസ്റ്റന്റ് ആയ നിഷാന. ഇനി നാളെ ഒരാൾ ഔട്ടാവും. അടുത്ത ആഴ്ച ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഡബിൾ എവിക്ഷൻ ആണ്. വൈൽഡ് കാർഡുകളൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, അപ്പോ ഇനി നമുക്ക് ജാസ്മിനിലേക്ക് പോവാം നേരെ. അപ്പോൾ ഇതൊരു ടി വി ഷോയാണ്. ഞാൻ എപ്പോഴും എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലത്തെ കാര്യം തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് പറഞ്ഞത്. മത്സരത്തിന് അതീതമായി എന്താണ് ഹ്യൂമാനിറ്റിയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, മനുഷ്യത്വം. ഇതൊരു ടി വെറും ഒരു ടി വി ഷോ മാത്രമാണ്. എപ്പോഴും ഞാൻ പറയും ഇതൊരു ടി വി ഷോയാണ്, അല്ല വലിയ മറ്റ സംഭവമൊന്നുമല്ല, ടി വി പരിപാടിയാണ്. അപ്പോൾ ഇവിടെ ലാലേട്ടൻ അല്ലെങ്കിൽ ലാലേട്ടൻ ആദ്യം ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത്, ബിഗ് ബോസേ എന്തോന്ന് ബിഗ് ബോസേ, പ്രേക്ഷ പ്രേക്ഷകർ സോഷ്യൽ മീഡിയ ഒക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷപാതമാണ് കാണിച്ചത്, ഒരു മത്സരാർത്ഥിയെ മാത്രം വിളിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഫോൺ വിളിപ്പിക്കാമോ എന്നൊക്കെ. അപ്പോൾ ബിഗ് ബോസ് ചിരിച്ചോണ്ടൊക്കെ ഉത്തരം പറയുന്നുണ്ട്. അതായത് അതായത് ഷോ ജാസ്മിൻ്റെ അച്ഛൻ്റെ അസുഖം കാരണം അഡ്മിറ്റ് ആകുന്നതിന് മുന്നേ സംസാരിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒരു മാനുഷിക പരിഗണന കൊടുത്താണ് സംസാരിപ്പിച്ചത്. അതിൽ അതിന് സാന്നിധ്യം, ബിഗ് ബോസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വേറൊന്നും പറഞ്ഞ് പറയാൻ അല്ല, ഒന്നും പുറത്തെ കാര്യങ്ങളൊന്നും അറിയിക്കാതെ മറ്റ് മത്സരാർത്ഥികളെയോ മറ്റ് മത്സരാർത്ഥികൾക്ക് പുറത്ത് എത്ര വോട്ട് കിട്ടുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും ഉണ്ടോ, ആരാണ് ലീഡ് ചെയ്ത്, ഇതൊന്നും, അതായത് ആ പറഞ്ഞ മറ്റ് മത്സരാർത്ഥികൾക്കോ അവർക്കൊന്നും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ ഒരു ടോക്ക് നടത്തിയത്. അത് മാത്രമല്ല അവരുടെ പ്രൈവസി മാനിച്ചാണ് അത് പുറത്ത് കാണിക്കാതിരുന്നത്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് പറയുന്നുണ്ട്, പുറത്ത് കാണിക്കാതിരുന്നത്. ഒരു ഇതിന് മുന്നേയും ഇത് നടന്നിട്ടുണ്ട്, നമ്മളറിയുന്നില്ലല്ലോ. സീസൺ വണ്ണ് ടു ത്രീ ഒന്നും ലൈവ് ഒന്നും ഇല്ലായിരുന്നു, അപ്പം നമുക്കറിയത്തില്ല. ഇതിന് മുന്നേ നടന്നതാണ് ബിഗ് ബോസ് പറയുന്നത്. ഇനി അല്ലേ നമുക്ക് ഇതിൽ കൂടുതൽ എന്താ പറയണ്ടേ, എനിക്ക് ഇതിൽ കൂടുതൽ പറയാനും അറിഞ്ഞൂടാ. പിന്നെ ലാലേട്ടൻ പറയുന്നത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ അച്ഛൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോയപ്പം വീട്ടിൽ റെസ്റ്റ് എടുക്കുക, ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെല്ലാനാണ് അവിടെ ഡേറ്റ് കൊടുത്തേക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ വീട്ടിൽ തന്നെ ജാസ്മിൻ്റെ അച്ഛൻ ഉണ്ടെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇനി ഇത്രയും സംഭവങ്ങളാണ്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. പ്രൈവസി കാരണമാണ് വീഡിയോ സംപ്രേഷണം ചെയ്യാത്തത്. ഇതുപോലെ നടന്നിട്ടുണ്ട്, മറ്റ് ബിഗ് ബോസുകളിലും ഇതൊക്കെ നടക്കലുണ്ട്. അവരുടെ മെഡിക്കൽ എമർജൻസി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പാരൻസിന് കോൺടാക്ട് ചെയ്യാം, അവരുമായിട്ട് സംസാരിക്കാം. അണ്ടർ സൂപ്പർവിഷൻ ആയിരിക്കും, മോണിറ്ററിംഗ് ഉണ്ടാവും, അവരൊക്കെ ഇരിക്കും. അതിൻ്റെ അപ്പോഴാണ് അവർ സംസാരിക്കുന്നത്, അല്ലാണ്ട് മാറി നിർത്തിയൊന്നും അല്ല എന്നാണ് ഞാൻ എനിക്കറിയാൻ സാധിച്ചത്. ഇനി ജാസ്മിൻ ഗബ്രി കോംബോ ഇത് അവസാനിക്കുമോ അതോ തുടരുമോ? അത് എനിക്ക് എനിക്കൊരു പിടിയുമില്ല. കാര്യം നമ്മൾ പ്രൊമോയിൽ കണ്ടില്ലേ, അതുപോലെ ലാലേട്ടൻ നിങ്ങൾ അല്ലെങ്കിൽ ഹിന്ദി ബിഗ് ബോസിൽ പറയുന്ന പോലെ എടേ നിങ്ങളുടെ ഈ കോംബോ ആറ് ബോറ്, പുറത്ത് കട്ട നെഗറ്റീവ്, ഒട്ടും കൊള്ളില്ല, പക്ക ഫേക്ക് എന്ന് സൽമാൻ ഹിന്ദിയിൽ പറയും. എല്ലാ സീസണിലും പറയും, ഈ സീസണിലും പറയും, എല്ലാ സീസണിലും പറയും കേട്ടോ. നിങ്ങൾ ഷോ കാണിക്കുകയാണ്, ഈ ഷോ ഓഫ് നിർത്തു എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ തന്നെ ഉരുകിയെല്ലാം പോവും, എല്ലാം തീരും, അപ്പത്തേക്ക് നാണം കെട്ടും. അപ്പം ലാലേട്ടൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ലാലേട്ടൻ്റെ കയ്യിൽ പ്രതീക്ഷിക്കേണ്ട, ബിഗ് ബോസ് മലയാളത്തിൽ അങ്ങനെ പറയുകയില്ല, ഒരാൾക്കും ഹിന്റ് കൊടുക്കൂല. അതുപോലെ തന്നെ ഡയറക്റ്റ് ഹിന്റ് കൊടുത്തിട്ടില്ല, അതിന് പകരം കണ്ടസ്റ്റൻസിനെ കൊണ്ട് പറയുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ കണ്ടസ്റ്റൻസ് കാണിച്ചതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഒരൊറ്റ എണ്ണം നേരെ പറയുന്നില്ല. അത് അവർ ഗെയിം ഒന്നിച്ചാണ് കളിക്കുന്നത്, അവർ രണ്ടുപേരും ഒരു തീരുമാനമാണ്, അവരുടെ ഡിസ്കഷനിൽ അവരെല്ലാം ഒന്നാണ്. ഇതല്ല പറയാൻ പറഞ്ഞത്, ഇത് ഒരാൾ മാത്രമാണ് നല്ല രീതിയിൽ പറഞ്ഞത്. വെരി ഗുഡ് എന്ന് ഞാൻ പറയും. അൻസിബ ഒരു ക്ലാപ്പ് കൊടുക്കണം. പിന്നെ ഇവർക്ക് ഇപ്രാവശ്യം ക്ലാപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓഡിയൻസ് ഉണ്ട്, അപ്പൊ ക്ലാപ്പിൽ നിന്ന് കുറെ ഹിന്റ് കിട്ടും. നമ്മുടെ തമിഴ് ബിഗ് ബോസ് പോലെ ക്ലാപ്പ്, ആരെങ്കിലും ഒരു പോയിന്റ് പറയാണ് ക്ലാപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പോയിന്റ് വാലിഡ് ആണെന്ന് അവർക്ക് മനസ്സിലാവും. അവർക്ക് അകത്ത് കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അവർക്ക് അകത്ത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലേ, എനിക്കറിയില്ല. ഇനി എന്നെ ക്രൂശിക്കരുത്, ഞാൻ ക്ലാപ്പ് ചെയ്യുന്നുണ്ട് അവർ. അപ്പൊ ഇവർക്ക് കാണാൻ ലാലേട്ടൻ്റെ ചെറിയ സ്ക്രീനിലല്ലേ കാണുന്നത്, ഇവർ കേൾക്കുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും അൻസിബ മാത്രമാണ് ഈ ഒരു കാര്യം എടുത്ത് പറഞ്ഞത്. ശരണ്യൊക്കെ ഒറ്റ തിരി, അവരുടെ സ്പേസ് അല്ലേ ലാലേട്ടാ, പിന്നെ അവർ തീരുമാനിക്കട്ടെ എന്ന്. ഇത്രയും ദിവസം അവരെടുത്ത് പച്ചയ്ക്ക് കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ശരണ്യാണ്. അൻസിബ മാത്രം പറഞ്ഞു അവരുടെ ബിഹേവിയർ വളരെ മോശമാണ്, അവർക്കൊരു മാനേഴ്സ് ഇല്ല, പബ്ലിക് ബിഹേവിയർ അവർക്കില്ല എന്നുള്ളത്. അപ്പൊ നല്ലൊരു ഉഗ്ര ക്ലാപ്പ് ഓഡിയൻസിൽ നിന്ന് വന്നു. അതിൽ നിന്നെങ്കിലും ഗബ്രിയും ജാസ്മിനും മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ഇത്രയും എനിക്ക് പറയാവുള്ളൂ. ഇതാണ് ഹിന്റ്. ഹിന്ദി ബിഗ് ബോസിൽ പോയെങ്കിൽ നമുക്കെല്ലാം പച്ചയ്ക്ക് സൽമാൻ ഖാന്റെ വായിൽ നിന്ന് കിട്ടും. കുറച്ച് എന്താ പറയണ്ട എന്താ പറയണ്ടത് കുറച്ച് തെറി വരെ പുള്ളിക്കാരൻ പറയും, നീണ്ടു നിൽക്കണ തെറി, ബീപ്പ് അടിക്കും, അത് ഫുൾ ബീപ്പ്. സൽമാൻ പറയും ഒരു മിനിറ്റ് ബീപ്പ് അടിച്ചോളാൻ പറയും. എന്നിട്ട് അങ്ങനെ പറയും, ദേഷ്യം വന്നിട്ട് പറയുന്നതാ. അപ്പം ഇത് നമുക്ക് അവർക്ക് ഇത്രയും ഹിന്റാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയില്ല, ഇത് കണ്ടറിയാം. ഇനി അടുത്ത റോക്കിയുടെ പണിഷ്മെന്റിന്റെ കാര്യം. റോക്കിക്ക് പണിഷ്മെന്റ് കൊടുത്തത് വളരെ നന്നായി. കാര്യം റോക്കി ഏറ്റവും നല്ല കണ്ടസ്റ്റ, അവിടെ ഉള്ള ഏറ്റവും നല്ല കണ്ടസ്റ്റന്റുകളിൽ ഒരു കണ്ടസ്റ്റന്റാണ് റോക്കി. മികച്ച കണ്ടസ്റ്റൻസ് ആണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന കണ്ടസ്റ്റന്റാണ്. ഇപ്പം അതിൽ ഏറ്റവും മികച്ച നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്. അപ്പോൾ ആ മികച്ച കണ്ടസ്റ്റന്റ് പുറത്താക്കും, പുറത്താക്കേണ്ട ഗതി വന്നെന്ന് ആലോചിച്ച് നോക്കിയേ. റോക്കിക്ക് ഭയങ്കര അഗ്രഷനാണ്, അതേപോലെ തന്നെ വെർബലി ഭയങ്കര മോശമായ പദങ്ങൾ ഉപയോഗിക്കും. പിന്നെ ജാസ്മിനെതിരെ ഉപയോഗിക്കുന്നുണ്ട്, ആർക്കും ഒന്നും തോന്നുന്നില്ല. വേറെ വല്ലവർക്കെതിരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം നല്ല മോശമായിട്ടാണ് സംസാരിക്കുന്നത്, വെർബലും അതേപോലെ തന്നെ ഫിസിക്കലിയും ഭയങ്കര അഗ്രഷനുണ്ട്. ഇത് രണ്ടും മാറ്റിയില്ലെങ്കിൽ റോക്കി റോക്കി ഇജക്റ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. റോക്കി ആറ് വർഷം കഷ്ടപ്പെട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്. ഏഹ് അതുകൊണ്ട് തന്നെ റോക്കി ഒരു വളരെ നന്നായിട്ട് ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട്. റോക്കി എല്ലാം തൻ്റെ തലയിൽ കൂടെ പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈവൻ വീക്കെൻഡ് എപ്പിസോഡ് വരെ തന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, താനായിരിക്കണം ആ കണ്ട അതിലെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാണ് റോക്കി നിൽക്കുന്നത്. ഇതൊക്കെ റോക്കി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അഗ്രഷനും ഈ ഒരു ദേഷ്യവും ഈ ഫിസിക്കൽ അറ്റാക്കും ഈ ഒരു വെർബൽ അബ്യൂസും ഒന്നും പാടില്ല, അല്ലെങ്കിൽ പണി കിട്ടും. ചിലപ്പം കണ്ടസ്റ്റൻസ് തന്നെ കംപ്ലൈൻറ്റ് ചെയ്താൽ പണി കിട്ടും. സീസൺ ത്രീയിലൊക്കെ ഡി എഫ് കെനെ കണ്ടസ്റ്റൻസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടാണ് പുറത്താക്കിയത്, അറിയാമല്ലോ. അപ്പോൾ പണി കിട്ടും. ഇനി ഇന്നത്തെ ചർച്ചാ വിഷയം ഗബ്രി വിഷയം. ഒരൊറ്റ കാര്യം സമ്മതിച്ച് എന്തിനാ പറയുന്നത് കള്ളവും. ആ അല്ലെങ്കിൽ ഐസ്ക്രീം വിഷയത്തിൽ ഗബ്രിക്ക് സോറി പറയായിരുന്നു ജാൻമണിയുടെ അടുത്ത്. എന്നിട്ട് പറയാണ് ജാൻമണിയുടെ മുഖം കയറ്റി മുഖം, ജാൻമണിയുടെ റിയാക്ഷൻ വളരെ മോശമായിരുന്നു. ഈശ്വര, അവർ കരഞ്ഞോണ്ട് പോവുകയാണ് ചെയ്തത്. ഏ അപ്പൊ ഇതൊക്കെ ഗബ്രിക്ക് വളരെ വരുത്തി വെക്കുന്ന വിനയാണ്. വില്ലനാകാൻ വേണ്ടി തീരുമാനിച്ചാണ് ഗബ്രി വന്നേക്കുന്നത്. നല്ലൊരു പ്ലെയറാണ്, പക്ഷെ ഭയങ്കര റൂഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇന്ന് ആദ്യത്തെ വിഷയം റോക്കി ഗബ്രി വിഷയം പ്രവോക്ക് ചെയ്ത് ഇന്ന് ഒരുപാട് വീഡിയോസ് ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. വളരെ നല്ല എപ്പിസോഡായിരുന്നു ഇന്ന്. അത് ഒന്നാമത്തെ കാര്യം റോക്കി ഗബ്രി വിഷയത്തിൽ ഗബ്രി ഇറിറ്റേറ്റ് ചെയ്തു എന്ന്. അപ്പൊ ഗബ്രി പറഞ്ഞു ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ലെന്ന്. അല്ലെങ്കിൽ നല്ല ശക്തമായിട്ട് നട്ടലുറച്ചെന്ന് പറയണം, അതെ ഞാൻ അവനെ പ്രൊവോക്ക് ചെയ്തു, because provocation is the part of the game അല്ലേ? ഈ പാ ഇത് ഗെയിമിന്റെ പാർട്ടാണ്. ഞാൻ പ്രൊവോക്ക് ചെയ്തു, അവനോട് വന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് അടിക്കാൻ. പ്രൊവോക്ക് ചെയ്യുന്നതിനെക്കാട്ടി അടിക്കുന്നതാണ് ശിക്ഷ കൂടുതൽ, തെറ്റ് കൂടുതൽ. അപ്പം ഗബ്രി അവിടെ പ്രൊവോക്ക് ചെയ്തു, സൈലന്റ് പ്രൊവോക്ക്. അവ ചെയ്തില്ലെന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുത്തു, നന്നായി പോയി. അത് കഴിഞ്ഞിട്ട് ഗബ്രി ഐസ്ക്രീം കഴിച്ചത്, അല്ല ഗബ്രി ഗബ്രിയുടെ ഐസ്ക്രീം വിഷയം ഗബ്രി പറയാണ് ഗബ്രിയുടെ ടോൺ വളരെ നോർമലായിരുന്നു എന്നുള്ളത്. എനിക്ക് ഗബ്രി പറഞ്ഞതൊക്കെ പോയിന്റാണ്, കാര്യമാണ് ഗബ്രി പറയുന്നത്. പക്ഷെ ഗബ്രിയുടെ ടോൺ വളരെ മോശമായിരുന്നു, പ്രത്യേകിച്ച് ഒരാൾ ഭക്ഷണം കഴിക്കുമ്പം. അപ്പോൾ ജാൻമണി അവിടെ മോശമായിട്ടൊന്നും പിന്നെയാണ് റിയാക്ട് ചെയ്തത്. ജാൻമണി റിയാക്ട് ചെയ്തു, പക്ഷെ പിന്നെയാണ് റിയാക്ട് ചെയ്തത്. ആദ്യം ജാൻമണി വിഷമിച്ചിട്ട് അത് വെച്ചിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വിഷമിച്ച് പോവുകയാണ് ചെയ്തത്, കരഞ്ഞുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പിന്നെയാണ് നിനക്ക് തരാടാ ഗബ്രി, നിനക്ക് തരാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗബ്രി പവർ റൂമിലെ കാര്യം, പവർ റൂമിൽ ആദ്യമായിട്ട് സ്വന്തം ബാഡ്ജൂരി കൊടുക്കാൻ നിന്നത് ഗബ്രിയാണ്. ഏ എന്നിട്ട് പിറ്റേ ദിവസം ജാസ്മിൻ വരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഗബ്രി ആ ബാഡ്ജ് ഊരാതെ നിഷാനെ പുറത്താക്കിയിട്ട് ജാസ്മിനെയും കൂടെ അകത്ത് കയറ്റി. അത് ഗബ്രി മിണ്ടാതിരിക്കുകയാണ്, അതൊക്കെ ഗബ്രിയുടെ ഗെയിം. ഇനി റോക്കി ശ്രീരേഖ വിഷയം, അതിൻ്റെ ഇടയിൽ കൂടെ റോക്കി സിജോ, അതെന്തോന്ന് റോക്കി ശ്രീരേഖ വിഷയം. അതിൽ താക്കോൽ വിഷയത്തിൽ സത്യം പറഞ്ഞ ശ്രീരേഖ റോക്കിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ വല്ലതും എടുത്തു വെച്ചോന്ന്. കാര്യം ശ്രീരേഖയ്ക്ക് ഡൗട്ടുണ്ട്, റോക്കി എന്തും ചെയ്യുമല്ലോ, അങ്ങനെയാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ അത് പറയാണ് റോക്കി പറഞ്ഞ പേഴ്സണൽ അറ്റാക്ക് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീരേഖയ്ക്ക് അത് തോന്നിയോണ്ടാണ് ചോദിച്ചത്. കാര്യം റോക്കിക്ക് എടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്, ആ വീട്ടിനകത്ത് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്, പവർ റൂം പിരിച്ചുവിടാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി അടുത്തത് സമരത്തിൻ്റെ ക്രെഡിറ്റ് ഈശ്വര, അവിടെ സമരം കൊണ്ടുവന്നത് ഇനി ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് അവിടെ സമരത്തിന് ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ സമരം ചെയ്തത് ആരാണെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പം റോക്കിയും കൈപൊക്കി സിജോയും കൈപൊക്കി. അത് റോക്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ക്രെഡിറ്റ് വേണമെങ്കിൽ എടുത്തോ, പക്ഷെ ഞാനാണ് ആ സമരം കൊണ്ടുവന്നത്, എൻ്റെ വിഷയത്തെ തുടർന്നാണ് സമരം വന്നത്. ഐസ്ക്രീം വിഷയം നേരെ താക്കോൽ വിഷയത്തിലേക്ക് വന്നു, താക്കോൽ വിഷയം നേരെ സമരത്തിലേക്ക് വന്നതായിട്ടാണ് റോക്കി പറയുന്നത്. അപ്പോൾ അതിലെ കേന്ദ്ര കഥാപാത്രമാവാനാണ് റോക്കി ആഗ്രഹിക്കുന്നത്. റോക്കിയുടെ ഗെയിമും അങ്ങനെ തന്നെയാണ്. ആ ആ ഗെയിമിൻ്റെ അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് എപ്പിസോഡിൻ്റെ കേന്ദ്ര കഥാപാത്രം അത് മാത്രമല്ല ഒരു ചർച്ചാ വിഷയമാകണം, എന്നാലേ പേര് ഉയർന്ന് കേൾക്കുള്ളൂ. അത് ഉയർന്ന് കേൾക്കുന്നുമുണ്ട് റോക്കിയുടെ. റോക്കിയുടെ ഗെയിം കുറച്ചൊക്കെ വിജയിക്കുന്നുണ്ട്. അഗ്രഷനും അതൊക്കെ ഒന്ന് കുറച്ചാൽ മതി. അപ്പോൾ ഇവിടെ സിജോയും റോക്കിയും തമ്മിൽ ഒരു വഴക്കുണ്ടാകും. എടേ നീ എൻ്റെ പോസ്റ്റിൽ കയറി ഗോൾ അടിക്കരുത്, നിൻ്റെ പോസ്റ്റിൽ കയറി നിനക്ക് ഗോൾ അടിക്കാന്നുള്ളത് അതൊരു അനാവശ്യമായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്രെഡിറ്റോ അത് റോക്കിക്കുള്ളത് റോക്കിക്ക് കിട്ടും, പ്രേക്ഷകർ കൊടുക്കും. പിന്നെ പവർ ടീമിൻ്റെ കാര്യം, പവർ ടീമിന് എന്താണ് പറ്റിയത്? ഇവിടെ പവർ ടീമിന് പറ്റിയത് ഗബ്രി ജാസ്മിനെ കൊണ്ടുവന്ന തൊട്ടാണ് പവർ ടീമിന് പ്രശ്നം പറ്റിയത്. അതെന്താണെന്ന് പറഞ്ഞാൽ ശ്രീരേഖയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ജാസ്മിൻ വന്നത്. അന്ന് തൊട്ടാണ് ശ്രീരേഖ മാറി നിന്ന് പുറത്തിറങ്ങി പവർ ടീമിനെതിരെ കളിക്കാൻ തുടങ്ങിയത്. അപ്പം തൊട്ടാണ് പവർ ടീം വീഴാൻ തുടങ്ങിയത്. അതെ, അതാണ് സംഭവം. സിജോനെ കൊണ്ടുവരുന്നതിന് പകരം മറ്റേ ജാസ്മിനെ കൊണ്ടുവന്നു. അപ്പോൾ അതിൽ ശ്രീരേഖയ്ക്ക് പ്രശ്നമുണ്ടായി. പിന്നെ ഗബ്രി ജാസ്മിൻ വിഷയം, ഇതെല്ലാം കൂടെ ചേർന്ന് പവർക്കും പവറും തകിടം മറിയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. നാളെ ഒരു എവിക്ഷൻ ഉണ്ട്. നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡ് അനാ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് നമ്മൾ പോവാം. അപ്പം മാർച്ച് ഇരുപത്തി മൂന്ന് ഒരാഴ്ച നടന്ന സംഭവങ്ങൾ കാണിക്കുന്നു. ലാലേട്ടൻ വരികയാണ്. ഒരു കാര്യം ഞാൻ പറയാം ആദ്യം. ലാലേട്ടൻ പറയണത്, ബിഗ് ബോസ് നിങ്ങൾക്ക് ഭയ ബിഗ് ബോസ് ബിഗ് ബോസേ നിങ്ങൾ ഭയങ്കര പാർഷ്യാലിറ്റിയാണ്, പക്ഷപാതമാണ് കാണിക്കണത്. സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഒരു കണ്ടസ്റ്റൻസിന് മാത്രമേ സംസാരിക്കാൻ അവസരം കൊടുത്തുള്ളൂ, അതെന്തുകൊണ്ട് മറ്റ് മത്സരാർത്ഥിക്ക് കൊടുത്തില്ല എന്നുള്ളത്. അപ്പോൾ ബിഗ് ബോസ് <laughs> ശ്രീമതി മോഹൻലാൽ, അതെന്ത് ചിരിയാണോ എന്തോ, മോഹൻലാൽ ഇതൊരു ടി വി ഷോ മാത്രമാണ്, ഇവർ മത്സരാർത്ഥികളും, അതിനുമപ്പുറം അവർക്ക് സുഖദോ സുഖദുഃഖ സമ്മിശ്രമായ കുടുംബമുണ്ട്, അവർ പച്ചയായ മനുഷ്യരാണ്. ജാസ്മിൻ്റെ അച്ഛൻ അസുഖമായിരുന്നു, അതുകൊണ്ട് ബന്ധപ്പെട്ട് ഒരു അച്ഛനും മകളുമായുള്ള തീർത്തും സ്വകാര്യപരമായ സംഭാഷണമായിരുന്നു അത്. അത് എൻ്റെ സാന്നിധ്യത്തിലാണ് നടന്നത്. ഈ ഇത് മത്സരാർത്ഥികളെയോ മറ്റ് മത്സരത്തെയോ മറ്റ് മത്സരാർത്ഥികളെയോ പ്രേക്ഷകരെയോ ഒന്നും ബാധിക്കുന്ന ഒരു സംഭവമല്ല. അതിൻ്റെ ഇതിലാണ് ഇത് ഞാൻ ചെയ്തത്. ആ പിന്നെ ആരോഗ്യ കാരണങ്ങൾ കൊണ്ടും വീട്ടിൽ തീരുമാനമെടുക്കാൻ ജാസ് ജാസ്മിൻ പ്രാധാന്യം വഹിക്കുന്നത് കൊണ്ടുള്ള ആളായത് കൊണ്ടുമാണ് ഈ സ്വകാര്യത മാനിച്ച് ഇത് സംപ്രേഷണം ചെയ്യാത്തതെന്ന് വളരെ ഡീസൻ്റായിട്ട് അവർ നിങ്ങളടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുൻപും ഇതുപോലെ നടന്നിട്ടുണ്ട്. മത്സര മത്സരത്തെക്കാളും വലുതാണല്ലോ മനുഷ്യത്വം എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ലാൽ ലാലേട്ടൻ പറയുന്നുണ്ട്, അതായത് ഒരു സംശയമാണ്, എല്ലാവർക്കും ഉള്ള സംശയമാണ് അച്ഛനുമായി ഫോണിൽ സംസാരിച്ചത്. ജാസ്മിൻ്റെ അച്ഛന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ട്, അത് കാരണം ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവുന്നതിന് മുന്നെയാണ് മകളുമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു മാനസിക പരിഗണന കൊടുത്താണ് സംസാരിപ്പിച്ചത്. ഓക്കെ, ഫോൺ കോൾ തികച്ചും പേഴ്സണലാണ്, അത് അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സംപ്രേഷണം ചെയ്യാത്തത്.
അത് കഴിഞ്ഞിട്ട് പവറിൻ്റെ പവർ പോയി എന്ന് പറഞ്ഞാണ് ലാലേട്ടൻ കാത്തിരിക്കുന്നത്. അകത്തേക്ക് പോകുന്നു. എന്ത് പറ്റി പവർ ടീമേ, പവറിന് പവർ ഇല്ലേ, എന്ത് പറ്റി? അപ്പൊ റോക്കി, ഇവിടെ പല ബുദ്ധിയാണുള്ളത് ബിഗ് ബോസ്. ഏ ബുദ്ധി, കുബുദ്ധി, വക്രബുദ്ധി, ചാണക്യബുദ്ധി, കൂർമ്മബുദ്ധി, അതാണ് പെൺ പെൺബുദ്ധി, മുൻബുദ്ധി, കുരുട്ട് ബുദ്ധി, പിന്നെ ലാസ്റ്റ് ബുദ്ധി ഈ റോക്കി. അപ്പൊ ലാലേട്ടൻ അത് പിന്നെ അതിബുദ്ധിയാണല്ലോ റോക്കി. ഒരു ഒന്നുമില്ല, ഒരു ഒത്തൊരുമയില്ല, ഒന്നുമില്ല ലാലേട്ടാ. അപ്പൊ അപ്സര, അഞ്ച് പേർക്കും അഞ്ച് അഭിപ്രായമാണ് ലാലേട്ടാ. അപ്പൊ അർജുൻ, ഒത്തൊരുമയില്ല, ഒന്നുമില്ല, ഒരാൾ ഇറങ്ങിപ്പോവും, പിന്നെ ഭൂരിപക്ഷം ഒന്നിനുമില്ല, എന്നിട്ട് ഭൂരിപക്ഷം എടുത്തിട്ട് ആർക്കെങ്കിലും ഒക്കെ തലയിൽ കെട്ടി വെച്ച് കൊടുക്കും, വേറെ ആരെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ പക്ഷപാതത്തിനെ കുറിച്ച് എന്താ പറയുന്നത്? അപ്പൊ റോക്കി, അയ്യോ അവർക്ക് വെള്ളം ഉള്ളിൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് അവർ പെരുമാറുന്നത് അവര്. അപ്പൊ അൻസിബ, അവർക്ക് ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, അതേപോലെ ഭയങ്കരമായ ആൾക്കാർ ഡിസ്ക്രിമിനേഷനും ഉണ്ട്, ഡോമിനേറ്റിംഗും ആണെന്ന് അൻസിബ പറയുന്നു. സിജോ, പവർ ടീമിന്റെ ഡിസ്കഷനൊക്കെ മൊത്തം എല്ലാവരും അറിയും, അത്ര മാത്രം ഉണ്ട് ഐക്യം. അപ്പൊ ശ്രീതു, രണ്ട് പേര് രണ്ട് അഭിപ്രായമായിരിക്കും, അക്സെപ്റ്റൻസ് ഒട്ടുമില്ല. അപ്പൊ ലാല്, ഓ പ്രശ്നപരിഹാരം അവർ നടത്തുന്നുണ്ടോ? ഏഹ് അപ്പൊ ശരണ്യ, പ്രശ്നം ഉണ്ടെങ്കിലല്ലേ പരിഹാരം നടത്തും, ഇവർ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്യാനാണ് അവർ പരിപാടി ലാലേട്ടാ. അപ്പൊ സുരേഷ്, അവര് പ്രോപ്പർട്ടീസൊക്കെ എനിക്ക് തന്നു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവര് അവരെ കുറ്റമൊക്കെ പറഞ്ഞാലും അവരവരുടെ ലക്ഷറി ബഡ്ജറ്റൊക്കെ നമ്മൾ വെച്ച് ഷെയർ ചെയ്തു. അതൊക്കെ പറ്റുമോ? ഹിന്ദിയിലൊന്നും ഒരു സാധനം കൊടുക്കാൻ സമ്മതിക്കില്ല. ഒരു ഒരു വലിയ കോഫി പൗഡർ ലക്ഷറിക്ക് കിട്ടിയിട്ട് അതിൽ നിന്നൊരു സ്പൂണിട്ട് ഒരു കോഫി ഉണ്ടാക്കി രാഖി കുടിച്ചോണ്ടിരിക്കുക. അതിൻ്റെ ഒരു അംശം ഒരു വായിൽ ഒരാൾക്ക് കൊടുത്തപ്പം ബിഗ് ബോസ് കട്ട് ചെയ്തു. അപ്പൊ ലാലേട്ടൻ, പരസ്പര വിശ്വാസക്കുറവുണ്ടായിരുന്നു അവർക്ക്. അപ്പൊ നോറ, അയ്യോ അതേ ഉള്ളു ലാലേട്ടാ, ഫുൾ ഫേവറിസം ആണ് ലാലേട്ടൻ, കറക്റ്റ് പണിഷ്മെന്റ് തന്നെയാണോ എല്ലാവർക്കും കൊടുത്തേക്കുന്നത്. റസ്മിൻ, അയ്യോ ഇവർക്കൊരു ശ്രദ്ധയും ഇല്ല. അപ്പൊ അത് കഴിഞ്ഞ് ജിൻഡോ, എൻ്റെ റൂമിന്റെ തൊട്ടടുത്താണ് ഇവരുള്ളത്, അതുകൊണ്ട് തന്നെ ഇവർ പറയണ എല്ലാം കേൾക്കാം. അപ്പൊ ലാലേട്ടൻ, എൻ്റെ പൊന്നേ ജിൻഡോ അങ്ങനെ കേൾക്കാമോ? ഏ ആ പിന്നെ ഇവർക്ക് വേറെ എവിടെയെങ്കിലും പോയി ഡിസ്കസ് ചെയ്തൂടെ, എല്ലാം കേൾക്കാം. ജാൻമണി എന്താണ്? അയ്യോ ലാലേട്ടാ എനിക്കറിയില്ല ലാലേട്ടാ, ഞാൻ കണ്ടില്ല ലാലേട്ടാ, ഞാൻ കണ്ടു. അതെങ്ങനെ നിങ്ങൾ കാണുന്നത് ജിൻഡോ പറയുന്നത്? ഞാൻ കണ്ടു ലാലേട്ടാ, ഞാൻ കണ്ടു. ഒരു ദിവസം ഞാനും ശ്രീലേഖയും കൂടെ മാറി നിന്ന് സംസാരിക്കായിരുന്നു. അപ്പത്തേക്ക് ദോ നോക്കും മിററിൽ ഒരു തലമുടി മിററിൽ. അപ്പം ഞാൻ പറഞ്ഞു രതീഷേട്ടനാണെന്ന്. അപ്പം എനിക്ക് തോന്നി രതീഷേട്ടനായിരിക്കും അല്ലെങ്കിൽ ജിൻഡോ ആയിരിക്കും. രതീഷേട്ടനല്ല, അപ്പം ജിൻഡോ ആണ് ലാലേട്ടാ, അങ്ങനെയാണ് ലാലേട്ടാ. ഓ അപ്പം എന്താണ് ജാൻമണി പറയാനുള്ളത്? നമുക്ക് നമ്മളെല്ലാവരെയും സഹായിക്കും ലാലേട്ടാ, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു ടീമിൽ. അപ്പൊ ജാസ്മിൻ പവർ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഒന്നും മനസ്സിലാക്കുന്നൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ഒന്നും മനസ്സിലാക്കില്ല. അപ്പൊ മനസ്സിലാക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്? ആ എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ ജബ്രി ചേച്ചി, അല്ല സോറി ഗബ്രി ചേച്ചി, ഗബ്രി ചേച്ചിയാ അല്ലല്ല ഗബ്രിയും പിന്നെ യമുന ചേച്ചിയും, അങ്ങനെയാണ് എന്നെ ഇവരാണ് മനസ്സിലാക്കുന്നത് ലാലേട്ടാ. അതുകൊണ്ട് പിന്നെ മനസ്സിൽ കേൾക്കത്തേ ഇല്ല, ബാക്കിയുള്ളവരുടെ പുറകെ നടക്കണം ലാലേട്ടാ. അപ്പൊ ഗബ്രി, പുറത്ത് പോകരുതെന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയലുണ്ട്, പക്ഷെ എല്ലാം പുറത്തറിയുന്നുണ്ട്. യമുന എന്താരാണ് എന്താണ് പറയാനുള്ളത്? ഭയങ്കര സ്പ്ലിറ്റാണ് ലാലേട്ടാ. ഓ ശ്രീരേഖ, സർ, എനിക്ക് തോന്നിയത് നോമിനേഷനിൽ വരുമെന്ന് പേടിച്ചിട്ടാണ് ഇവിടെ പലരും പവർ റൂമിൽ കയറിയത്. ഉദാഹരണത്തിന് ഞാൻ പറയുന്നില്ല, തൊട്ട് കാണിക്കാം, ജാസ്മിനും ഗബ്രിയും. സോ ഈ നോമിനേഷൻ വരുമെന്ന് പേടിച്ചിട്ട് പവർ റൂമിൽ കയറി. എന്നിട്ട് തലേ ദിവസം ബാഡ്ജ് അടിച്ച് വെച്ചിട്ട് ഓള് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം പവർ റൂമിൽ നിൽക്കാനുള്ള ചാൻസ് കണ്ടെന്ന് കണ്ടപ്പോൾ ആ ബാഡ്ജും അതേപോലെ തന്നെ ആ ആളെയും കയറ്റി ഇവിടെ സുരക്ഷിതയായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് ശ്രീരേഖ സത്യം പറഞ്ഞാൽ ഗബ്രിയെ പൊട്ടിച്ചു കേട്ടാ. അപ്പം നിഷാന, എനിക്ക് വോയിസ് ഒന്നും ഇല്ല ലാലേട്ടാ, ഇവിടെ എവര് പറയും ഞാൻ കേൾക്കും, അത്രേ ഉള്ളൂ. അപ്പം സമരം എന്തിനായിരുന്നു? ഏ സമരം ആരാണ് തുടങ്ങിയത്? ഞാൻ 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 ഞാനാണ് സമരം തുടങ്ങിയത്. അപ്പം സിജോ, ഞാനാണ് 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 ഡേയ് ഞാനാണ് തുടങ്ങിയത്, ഞാൻ റോക്കി ബായ്. അപ്പൊ സിജോ പറഞ്ഞോളൂ. Thank you thank you. ഞാനാണ് ബൈ the by സമരം സ്റ്റാർട്ട് ചെയ്തത്. ലാലേട്ടാ ഞാൻ പറയും, ലാലേട്ടാ ശ്രീരേഖയായിട്ടുള്ള പ്രശ്നത്തിലാണ് ലാലേട്ടാ എൻ്റെ എന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടിട്ടാണ് ഞാൻ ഈ സമരത്തിന് മുൻകൈ എടുത്തത്. വേറെ ആരും ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കണ്ട, I don't care കേട്ടാ. അപ്പൊ ശ്രീരേഖ, സാർ തുടക്കത്തിൽ കിട്ടിയ ഗെയിമിൻ്റെ ഇടയിൽ മറന്നുപോയതായിരിക്കും ലാലേട്ടാ താക്കോല്. യമുന, അയ്യോ ഞാനായിരിക്കും ലാലേട്ടാ, ഒടുക്കത്തെ ഓർമ്മയില്ല, ആർക്കൊക്കെയോ കൊടുത്ത്, ഒന്നും ഓർമ്മയില്ലേ? ഒന്നും ഓർമ്മയില്ല. നിഷാന ഉണ്ടോ ഗ്രൂപ്പിൽ? അതും അറിഞ്ഞൂടെ? ശ്രീരേഖ, ലാലേട്ട താക്കോല് എൻ്റെ കൈ കിട്ടിയായിരുന്നു, പിന്നെ അത് എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ലായിരുന്നു ലാലേട്ട, എൻ്റെ ബാഗിൽ തന്നെ കിട്ടിയതായിരുന്നു. അപ്പൊ ശ്രീരേഖയുടെ ബാഗ് ആരും തപ്പിയില്ലേ? ഏ അല്ല ലാലേട്ട, അത് ജാൻമണി ആദ്യം പറഞ്ഞത് ഇത് പറയണ്ട, വേറെ കിട്ടിയെന്ന് പറഞ്ഞാൽ മതി എന്നാണ്. അപ്പൊ ജാൻമണി, എൻ്റെ ദൈവമേ ഈ കുട്ടി എന്താ ഈ പറയുന്നത്, എൻ്റെ തലയെ കൊണ്ട് ഇടയാണോ ലാലേട്ട ഞാനിത് ആ ജാൻമണി സ്നേഹത്തോടെയാണ് പറഞ്ഞത്. അപ്പം റോക്കി പർപ്പസ്ഫുള്ളിയാണ് ലാലേട്ട, പർപ്പസ്ഫുള്ളി എന്നെ കള്ളനാക്കണം, അതുകൊണ്ടാണ് ഇവര് എന്നെ വിളിച്ചിട്ട് താക്കോല് ഞാൻ എടുത്തോന്ന് ചോദിച്ചത്, പർപ്പസ്ഫുള്ളി. അയ്യോ ഞാൻ മറന്നു പോയിട്ടാണ് ലാൽ സർ. ഇല്ല ഇല്ല അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് ഹാപ്പി ആനിവേഴ്സറിയും ഹാപ്പി ബർത്ത്ഡേയും അർജുനും ശ്രീരേഖയ്ക്കും ഫോട്ടോയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ലാലേട്ട താക്കോലിപ്പോ എൻ്റെ കയ്യിൽ സേഫാണ് ലാലേട്ട എന്ന് ജാൻമണി പറയുന്നുണ്ട്. ബ്രേക്കിന് പോകുന്നു. ബ്രേക്കിൻ്റെ ഇടയ്ക്ക് സിജോയും റോക്കിയും വഴക്കും. അല്ല ആവശ്യം, വെറുതെ അനാവശ്യ വഴക്ക്. അപ്പൊ റോക്കി, ഡേ ഡേ നീ എന്നെ കയറി ഇടപെടണ്ട കേട്ടാ, നീ എന്തിന് നീ എന്തിനു പോയി ക്രെഡിറ്റ് എടുക്കാൻ നിൽക്കണത്? ഏ ഏ ഞാൻ വിചാരിച്ചില്ല. ഡേ എൻ്റെ ഗോളിൽ നീ നീ ഗോൾ അടിക്കണ്ട, എൻ്റെ പോസ്റ്റിൽ നിന്റെ പോസ്റ്റിൽ നീ ഗോൾ അടിക്കുക, ഞാൻ ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാര്യത്തിൽ നീ കയറി ഇടപെടണ്ട കേട്ടാ. ഞാനിന്നെ നീ കൂടുതലൊന്നും പറയണ്ട, സമരം ചെയ്യാനുള്ള കാരണം ഞാനായിരുന്നു കേട്ടല്ല, എൻ്റെ പ്ലാനാണിത്, അത് നിന്റെ പ്ലാൻ, ഞാനത് നീ കൂടുതൽ ക്രെഡിറ്റ് എടുക്കാൻ നിൽക്കണ്ട, എന്തിനടേ ക്രെഡിറ്റ് എന്നൊക്കെ പറയണേ. ലാലേട്ടൻ വരുന്നു. ജാസ്മിൻ, ജാസ്മിൻ്റെ ഫാദർ ഫൈനാണ്, ഹോസ്പിറ്റലിൽ പോകണ്ട എന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലിരുന്നാൽ മതി, അവർ ഡേറ്റ് കൊടുക്കും, കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പിന്നെ എന്താണ് ഐസ്ക്രീം വിഷയം? അപ്സര, ഞാനും ജാനുവും വെറുതെ ഇരിക്കുകയായിരുന്നു ലാലേട്ടാ. അപ്പോൾ ജാനു പറഞ്ഞു എനിക്ക് വിശക്കുന്നു. അപ്പം ഞാൻ ചെയ്ത് ഒരു സ്പൂൺ എടുത്തു കൊടുത്തു. അപ്പോൾ രണ്ട് സ്പൂൺ പിന്നെ ജാനുവിന് എടുത്തു കൊടുത്തു. ഇങ്ങനെ കഴിക്കാൻ വേണ്ടി പോയതും ഈ ഗബ്രി വന്ന് പറഞ്ഞു ആരോട് ചോദിച്ചിട്ടാണ് എടുത്തത്, അവൻ്റെ അല്ലേ ഇതൊക്കെ ചോദിക്കേണ്ടത്. അപ്പം തന്നെ നമ്മളത് വെച്ച് തിരിച്ചു വെച്ചു ലാലേട്ടാ. എന്താണ് ഗബ്രി വിഷമം തോന്നിയോ ജാനുവിന്? ഭയങ്കര വിഷമമായി ലാലേട്ടാ, ഭയങ്കര വിഷമം, എനിക്ക് ഭയങ്കര സഹിക്കാൻ പറ്റില്ല ലാലേട്ട, ഞാൻ അപ്പം തന്നെ അത് കൊണ്ടുവച്ചു.
ഗബ്രി മത്സരിച്ച് കഴിച്ച് മത്സരിച്ച് നേടിയ സാധനമാണ് ഞാൻ ഈ ഐസ്ക്രീം. Who, എൻ്റെ പൊന്ന് ഗബ്രി, ഒരു ഐസ്ക്രീമിൻ്റെ കാര്യമല്ലേ, അറ്റ്ലീസ്റ്റ് ഒന്ന് സോറി പറഞ്ഞ് ഒന്ന് ഇതാക്കി കൂടെ, ഒരു മയമൊക്കെ വരുത്തി കൂടെ എൻ്റെ ഗബ്രി. അപ്പം മത്സരിച്ച് ജയിച്ച സാധനമാണ് ഐസ്ക്രീം. എന്തോ വലിയ മെഡൽ പോലെയാണ് ഒരു കപ്പ് ഐസ്ക്രീം ഞാൻ പറഞ്ഞത്. പാവമായിട്ടാണോ ഗബ്രി പറഞ്ഞത്, അതോ ഞാൻ ഈ നോർമലായിട്ടാണ് പറഞ്ഞത്? ഏ അപ്സര അല്ല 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 അല്ല. അപ്പൊ ഗബ്രി, ജാന്റെ എക്സ്പ്രഷൻ വളരെ മോശമായിരുന്നു ലാലേട്ടാ. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ വെച്ചിട്ട് പോയി ലാലേട്ടാ. അപ്പൊ ജാസ്മിൻ നോർമൽ ടോണിലാണ് ഗബ്രി പറഞ്ഞത് ലാലേട്ടാ. പിന്നെ ആണോ? ആണ്. ഗബ്രി, അതെന്താ ഗബ്രിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത് ജാസ്മിൻ? അല്ല, നോർമലായിട്ടാണ് പറഞ്ഞത് ലാലേട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. റോക്കി, ഐസ്ക്രീമിന്റെ ബാക്കിയാണ് താക്കോൽ യുദ്ധം. ഏ ആ ഐസ്ക്രീമിന്റെ ബാക്കിയാണ് താക്കോൽ യുദ്ധം. ഈ ഐസ്ക്രീം വിഷയത്തില് ഈ ഗബ്രി ഗബ്രി ആണെങ്കിൽ പറയാണ് ഞാൻ ഇനി ഭക്ഷണം കഴിക്കില്ലെന്ന്. അതിനെ തുടർന്നാണ് ഈ സമരവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായത്. അതിന് ഞാൻ തന്നെ കാരണം, ഞാനാണ് ക്രെഡിറ്റ്, ഞാൻ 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 ഓഹോ, അങ്ങനെയാണല്ലേ. പിന്നെ ഇവര് കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്റെ വീടിന്റെ പ്രമാണം ഞാൻ പണയം വെക്കും, എന്റെ അഭിമാനം ഞാൻ പണയം വെക്കൂല. ഈ ഗബ്രി എന്നെ വളരെ മോശമായ രീതി, എന്നെ ആറ് വർഷം ഗബ്രിക്ക് വലി വിളിച്ചിട്ട് വന്നെന്ന് പറയുന്നത്. ഞാൻ ആറ് കൊല്ലമായിട്ട് കഷ്ടപ്പെട്ട് കാത്തിരുന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയത് കേട്ടാ. ഏ എൻ്റെ കയ്യിൽ ഫ്രാക്ചർ പറ്റിയിലിരുന്നെങ്കിൽ എന്ത് ചെയ്യും? എൻ്റെ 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 കഷ്ടപ്പാടൊക്കെ വെള്ളത്തിലാവൂലേ? ഏ ലാൽ ലാൽ സാർ, ഗബ്രി പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നോ? അയ്യോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ലാലേട്ടാ. ഈ മത്സരത്തിൽ എന്നെ ഉന്നം വെച്ചിട്ട് ഈ ഈ ഈ ഈ റോക്കി എന്നെ എറിഞ്ഞ്. അപ്പൊ റോക്കി, ആ പിന്നെ എന്നെ ഒരു സോഫ്റ്റ് ബോൾ വെച്ച് നീ പറയുന്ന സ്ഥലത്ത് എനിക്ക് അറിയാൻ പറ്റിയെങ്കിൽ ഞാൻ ഒളിമ്പിക്സിൽ പോയേനെ, ക്ലാപ്പ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അയ്യോ എന്നെ ലാലേട്ട ഇവൻ ഓൾറെഡി, ലാലേട്ട ഞാൻ പറയാം ഞാൻ പറയാം ലാലേട്ട, ഗബ്രി ഓൾറെഡി ഈ ഗബ്രി ട്രിഗറായിരുന്നു, ഗബ്രി അല്ല റോക്കി ട്രിഗറിലായിരുന്നു. എന്നിട്ട് നമ്മളെടുത്ത് അവിടെ വന്ന് ഇരിക്കുകയായിരുന്നു. നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ വെറുതെ ബോർഡൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ലാലേട്ടാ, ഒന്നും ചെയ്തിട്ടില്ല. ഏ അപ്പോൾ ഒയ്യോ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഇല്ല നമ്മൾ വെറുതെ ജാസ്മിനെ ഒന്നും ചെയ്തിട്ടില്ല, ഇല്ല ഗബ്രി നമ്മുടെ ഓപ്പോസിറ്റ് വന്നിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ ലാലേട്ടാ, അപ്പം വെറുതെ വന്നിട്ട് നമ്മളിങ്ങനെ മറ്റ് ബോർഡൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ റോക്കി വെറുതെ വന്നിട്ട് അവിടെ ഇടിച്ചു. അപ്പോൾ നിങ്ങളൊന്നും ഇറിറ്റേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, പണി പാളും. ഗബ്രി ഇറിറ്റേറ്റ് ചെയ്തു. ഏ ജാസ്മിൻ ഇറിറ്റേറ്റ് ചെയ്താ? ആഹാ ആ ചെവി ആ ഒന്നും പറയണ്ട, വീഡിയോ കാണിച്ചിരുന്ന് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടാ. അവൻ അറിയാതെ അവനെ പണി കൊടുക്കണം എന്ന് ഗബ്രി പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഓഡിയൻസ് ക്ലാപ്പ് ചെയ്യാണ്. ഓഹോ, അപ്പോൾ ഇതാണ് പരിപാടി. അപ്പം അപ്സര, ഓ അപ്പോൾ ഇതാണ് സംഭവം. അപ്പം എന്താണ് ഈ ഗബ്രിക്കും ജാസ്മിനും ഒരേപോലെ ഉത്തരവാണല്ലോ എല്ലാത്തിനും. ഇവർ രണ്ടാണോ ഒന്നാണോ? അപ്സര, അയ്യോ ഇത് ആരോട്, ഗബ്രിയോട് പറയണോ ജാസ്മിനോട് പറയണോ? നമുക്ക് തന്നെ അറിയില്ല ലാലേട്ടാ. യമുന, ഇവരുടെ ഡിസ്കഷനൊക്കെ പലപ്പോഴും ഒരുമിച്ചാണ്. ശരണ്യ, എല്ലാം ലവ് ഫ്രണ്ട്ഷിപ്പ് എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ കാര്യം, അവരുടെ സ്പേസ് എന്നും. എനിക്കാണെങ്കിൽ ദൈവമേ എനിക്ക് ദേഷ്യം വരുന്നു. അപ്പൊ സുരേഷും അവര് എന്തോ ആയിക്കോട്ടെ ലാലേട്ടൻ, ഞാൻ അവരുടെ സ്പേസിൽ ഇന്റിമിഡേറ്റ് ചെയ്ത് പോകത്തില്ല. അപ്പം ലാലേട്ടൻ, ഓ അപ്പൊ കയ്യിൽ നിന്ന് പോയി റോക്കി. അപ്പൊ എന്താണ് പറയുന്നത് ഋഷി, എന്താ പറയുന്നത്? ലാലേട്ട ഇവനെ ഫസ്റ്റ് കണ്ടപ്പോൾ അവൻ പാവം എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇവളുടെ കൂടെ കൂടി എനിക്ക് മനസ്സിലായി അവൻ കയ്യിൽ നിന്ന് പോയി എന്നുള്ള കാര്യം. കയ്യിൽ നിന്ന് പോയോ? കയ്യിൽ നിന്ന് പോയി. ശ്രീലേഖ, ആക്ച്വലി ഈ പവർ ഗ്രൂപ്പിൽ ആളെ എടുക്കുന്നതിൽ ജാസ്മിനെയാണ് ഗബ്രി കൊണ്ടുവരുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ മനസ്സിലായി ജാസ്മിനെ തന്നെയാണ് കൊണ്ടുവരുന്നത്. സിജോ, ഇവർ ഒരുമിച്ചാണ് ഇവരുടെ ഗെയിമെല്ലാം. ഇവരെ എപ്പോഴും എനിക്ക് ആ വാഴത്തോട്ടത്തിൻ്റെ ഇടയിൽ കാണാൻ പറ്റും. അപ്പം ശ്രീതു, ഇവർ രണ്ടു പേരും ഞാൻ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടാ, പക്ഷെ ഇവർ കേൾക്കുന്നില്ല. ഗബ്രി, എനിക്കറിയില്ല ലാലേട്ടാ, ഞാനിവിടെ ഫസ്റ്റ് വീക്ക് തൊട്ട് ഒരു കാര്യത്തിലും ഇവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല, ഇവളെൻ്റെ കാര്യത്തിൽ ഇടപെടാറില്ലെന്ന്. എനിക്ക് വയ്യേ ഈ കേൾക്കാനൊന്നും. പിന്നെ നമ്മൾ കോണർ ചെയ്യാണ് ലാലേട്ടാ. ഊഫ്. ജാസ്മിൻ, എനിക്കൊരു ഹോംലി ഫീലിംഗ് ആണ് ലാലേട്ടാ ഇവനെ കാണുമ്പോൾ തന്നെ മൊത്തത്തിൽ. ഈ പിന്നെ അത്രയേ ഉള്ളൂ, ഞാൻ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ റോക്കി, ഈ രണ്ട് പേര് തമ്മിൽ വൈബാണ് ലാലേട്ടാ. ചതി, വഞ്ചന, നിലപാടില്ലായ്മ, മാനിപ്പുലേഷനാണ് ഇവരുടെ കാര്യം, ഇവരുടെ വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ, അപ്പോൾ സോ അപ്പോൾ സോറി പറയാൻ വന്നില്ലേ റോക്കി? ജാസ്മിൻ, അയ്യോ എനിക്ക് വേണ്ട സാറേ, ഇവരുടെ സോറി ഒന്നും എനിക്ക് വേണ്ട, നല്ല വല്ല കഴുത്തിന് പിടിച്ച് ഞെരുക്കും, എനിക്കൊന്നും വേണ്ടേ. അൻസിബ, ലാലേട്ടാ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഇവർക്ക് പബ്ലിക് ബിഹേവിയർ മോശമാണ്. ഇവർ കീപ്പ് ചെയ്യേണ്ട ഒരു മിനിമം മാനേഴ്സ് ഇവർ കീപ്പ് ചെയ്യുന്നില്ല. ക്ലാപ്പ് ചെയ്യാണ് ഓഡിയൻസ്. അപ്പൊ റസ്മിൻ, അൻസിബ പറയുന്ന സ്റ്റേറ്റ്മെന്റ് വളരെ മോശമാണ്. ഒരാണും പെണ്ണും കൈപിടിച്ചിരുന്നാൽ എങ്ങനെ ബോറാവും? എൻ്റെ റസ്മിനെ എങ്ങനെയോ റസ്മിൻ കളിച്ചു പോവേണം. ദയവേത് വെറുതെ അനാവശ്യ സ്റ്റേറ്റ്മെന്റ് ഇടരുത്. എല്ലാം പറയുന്നതെല്ലാം സദാചാരം എന്ന് പറയരുത്. ഉം. അപ്പം അർജുൻ, ഇഷ്ടം ഇവരെ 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 എപ്പോഴും ഇഷ്ടമുള്ളതാണ് ഇവരെ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇവർക്ക് അത് യാതൊരു പരിഗണന, റിസോർട്ട് പോലെയാണ് ഇവർ വന്നേക്കുന്നത്. അപ്പൊ ലാലേട്ടൻ, റോക്കി റോക്കി ശ്രദ്ധിക്കണം, റോക്കിയുടെ വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ റോക്കി ഇടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. റോക്കിയുടെ ഭാഷയും ഈ അഗ്രഷൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പൊ ബിഗ് ബോസ് എന്ത് പണിഷ്മെന്റ് കൊടുക്കണം? ഏഹ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പഞ്ചിങ് ബാഗ് കൂടെ കൊണ്ടുവെക്കാം, ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പഞ്ച് ചെയ്തോ കേട്ടാ. ഏഹ് അപ്പൊ ബിഗ് ബോസ് റോക്കിക്ക് ഈ ദിവസം ഇന്ന് പോയില്ല എങ്കിൽ റോക്കിയെ അടുത്ത ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷൻ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ബ്രേക്ക്. അപ്പം ജിൻഡോ നവരസങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ലാലേട്ടൻ നമ്മുടെ പ്രേക്ഷകർക്ക്, അതായത് ഓ പ്രേക്ഷകർക്കല്ല കണ്ടസ്റ്റൻസിന്. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. ജിന്റോനെ കൊണ്ട് ഓരോ നവരസങ്ങൾ കാണിക്കുകയാണ്. എൻ്റെ പൊന്നെ ചിരിച്ച് പണ്ടാരടങ്ങും. മറ്റേ ശൃംഗാര രസമാണ് കാണിക്കുന്നത്. സുരേഷ് എന്ത് രസമാണ് കാണിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. കയ്യൊക്കെ വെച്ച് കാണിച്ചു, മുഖം വെച്ചിട്ടല്ലേ നവരസം കാണിക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ശ്രീതു വന്ന് കാണിക്കുന്നു, അതേപോലെ തന്നെ അപ്സര വന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജിന്റോയുടെ ശൃംഗാര രസം മറ്റേ എന്തെന്നും മറ്റേ മറ്റേ എന്താ പറയണ്ടത്, വില്ലനൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെറിയുമല്ലോ നായികേനെ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. രൗദ്രഭാവം കാണിച്ചപ്പോൾ തന്നെ എനിക്ക് പേടിച്ചു പോയി. ആ ശാന്തമാണ് ഏറ്റവും കോമഡി. അങ്ങനെ നാളെ ജിന്റോനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ. നോമിനേഷൻ എണീറ്റ് ഉള്ളവർ എണീറ്റിരിക്കാൻ പറയുന്നുണ്ട്. നിഷാനെ ഔട്ടാക്കുന്നുണ്ട്. നിഷാന പുറത്തു വരുന്നു. ജാൻമണി പറയണേ, ഇനി ഞാൻ കാരണം ഞാൻ വാശി പിടിച്ച് പുറത്ത് പോയി, ആ കുട്ടി പവർ റൂമിൽ നിൽക്കേണ്ട കുട്ടി ജാസ്മിൻ വന്ന് കയറി, എനിക്ക് വയ്യേ, എനിക്ക് വയ്യ, പവർ റൂമിൽ നിൽക്കേണ്ട കുട്ടിയായിരുന്നു നിഷാന, നിഷാന പോവേണ്ടതല്ല, എനിക്ക് വായിക്കില്ല, എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് ഭയങ്കര വിഷമം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് അവസാനിക്കുകയാണ്. നാളത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരാം. നാളെ ക്യാപ്റ്റൻസിയും ജയിൽ നോമിനേഷനും ഒക്കെയാണ് ചർച്ചാ വിഷയം. നാ ഇന്നത്തോടെയെങ്കിലും ഈ ജാസ്മിനും ഗബ്രിക്ക് വലത് മനസ്സിലായാലായി. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.